അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. റമദാനിൻ്റെ ഈ ഒരു രണ്ടാമത്തെ പത്തിൽ നമ്മളെല്ലാവരും നിർബന്ധമായും ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മഗ്ഫിറത്തിൻ്റെ പത്തായിട്ടുള്ള ഈ ഒരു പത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തു കൂട്ടിയിട്ടുള്ള ചെറിയതും വലിയതുമായിട്ടുള്ള എല്ലാ ദോഷങ്ങളെയും നമുക്ക് പുറത്ത് കിട്ടുന്നതിന് വേണ്ടി നമുക്കും നമ്മുടെ മുഅ്മിനീങ്ങളായിട്ടുള്ള കുടുംബങ്ങൾക്കും വേണ്ടിയിട്ട് അല്ലാഹു തആലയോട് കരളുരുകി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടി തന്നെ നമ്മളെല്ലാവരും ചെയ്യേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു ദിക്റിനെ മഗ്ഫിറത്തിൻ്റെ പത്തിൽ കൂടുതലായിട്ടും ഏത് സമയത്തും നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷ കിട്ടുന്നതിന് ഈ ഒരു ദിക്റ് നമ്മളെ സഹായിക്കുന്നതാണ്. ഏതാണ് ആ ദിക്റ്? അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ഒരു ദിക്റിനെ ആത്മാർത്ഥമായിക്കൊണ്ട് റമദാനിൻ്റെ രണ്ടാമത്തെ ഈ ഒരു പത്തിൽ മറ്റുള്ള ദിക്റിനെ കൂടെ തന്നെ കൂടുതലായിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല വൻ ദോഷങ്ങൾ വരെ പുറത്തു തരാൻ കാരണമാക്കുന്ന ഒരു ദിക്റ് കൂടെയാണിത്. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ റഹ്മത്തും ബർക്കത്തും നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു ദിക്റ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.